ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മക്കളെല്ലാം നല്ല ഉറക്കം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ഉറങ്ങട്ടെ വിചാരിച്ചു. പിന്നെ കുറച്ച് വിരിപ്പുകളൊക്കെ എനിക്ക് മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നല്ല ചൂട് കട്ടനും കൂടി അടിച്ചിട്ടാവും ബാക്കിയെന്ന് വിചാരിച്ചിട്ടോ. നല്ല കഫക്കെട്ടാണ്, അതുകൊണ്ട് അധികം പാൽ ഉപയോഗിക്കാൻ പറ്റില്ല എനിക്ക്. പിന്നെ പുറത്ത് നോക്കിയപ്പോൾ നല്ല ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. മക്കൾ വെറുതെ ഒന്നല്ല നല്ല സുഖത്തിൽ ഉറങ്ങണം. എനിക്ക് തന്നെ രാവിലെ എണീക്കാൻ മടിയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് കാലത്ത് പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരത്തെ എനിക്ക് എണീക്കേണ്ടി വന്നു. പത്തിരിയും പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, അത് വെച്ച് തേങ്ങ അരച്ച് പറഞ്ഞിട്ട് ഒരു കറിയും കൂടിയാക്കി വെച്ചിട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകാനും നമുക്ക് വീട്ടിൽ കുടിക്കാനും കൂടിയായിട്ട് ഞാനിതാ നമ്മുടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് കൊടുക്കണേ അത് കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കഫക്കെട്ടുള്ളതാണ്, ചുമക്കുള്ളതാണ്. അപ്പോൾ നല്ല ചൂടിൽ കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു ഞാനതൊന്ന് ക്ലാസ്സിലേക്കൊന്ന് ആവി പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. നല്ല കളർ കേട്ടോ, നല്ല ജ്യൂസിൻ്റെ കളറാണ്. അങ്ങനെ അതും അവിടെ വച്ച് പിന്നെ നമ്മളിതാ മക്കൾക്ക് സ്കൂൾക്ക് പോകാനുള്ള സ്നാക്സൊക്കെ റെഡിയാക്കാണ് റെഡിയാക്കുകയാണ്. അവർക്ക് ബിസ്ക്കറ്റും മധുരമിച്ചറുമാണ് വെച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ചോറിലേക്ക് പയറുപ്പേരി ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊരിച്ചത് കൂടി ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയായിട്ട് അന്ന് രസമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ രസം ഒഴിച്ച് ലഞ്ച് ബാഗും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവർ അങ്ങനെ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. ഇനി ഇവർ പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ കുഞ്ഞു കുഞ്ഞു പരിപാടികളുള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ അവരെല്ലാം പോയി. ഞാനൊന്ന് ഫ്രീ ആയപ്പോൾ ഇരുന്ന് ഞാൻ ചായ കുടിക്കുക, നല്ല ബീഫ് കറിയും പത്തിരിയും കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചായ കുടി കുടിക്കുന്നത് നോക്കിയിട്ട് നമ്മുടെ ലില്ലി പൂച്ചയും കുട്ടികളും ഇതാ അവിടെ കേട്ടോ. കുട്ടികൾ നല്ല വഴക്കിലാണ് തോന്നുന്നു, അടിപിടി കൂടി കൂടിയിട്ടാണ് പാല് കുടിക്കണത്. പിന്നെ കുറച്ച് ഗ്ലാസും പാത്രമൊക്കെ ചായ കുടിച്ചെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. മെഷീനിൽ കുറച്ച് തുണിയായതുകൊണ്ട് ഞാൻ ഇന്ന് കഴുകണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ എൻ്റെ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റാണ്. മക്കൾ വരുമ്പോഴത്തേനും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇക്ക മക്കൾക്ക് വേണ്ടി പലഹാരമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബും ചെയ്യേ. ബൈ.